ദൈവത്തിന് സ്തോത്രം. എൻ്റെ പേര് റോബിൻ. ഞാൻ MPFT ഗ്രൂപ്പിൽ നിന്നും പാസ്റ്റർ രാജു മേത്രയുമായ ഒരു അഭിമുഖത്തിനാണ് ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. ഞാൻ പ്രിയ ദേവദാസനുമായി ഒന്ന് രണ്ട് ചോദ്യങ്ങൾ പങ്കുവയ്ക്കുകയും അതിന് തക്കതായ ഒരു മറുപടി ദേവദാസൻ തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ആത്മീയ വിഷയങ്ങളിൽ സത്യങ്ങൾ മുറുകെ പിടിക്കണം എന്ന് ഉപദേശിക്കുന്ന ദേവദാസൻ പലപ്പോഴും അന്യ സമുദായങ്ങളെ ഉദാഹരണമാക്കി പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ശബരിമല അയ്യപ്പന്മാരുടെ ശുദ്ധിയെപ്പറ്റി പ്രസംഗിച്ചത് സോഷ്യൽ മീഡിയകളിൽ വൈറലാകുകയും പലരും അതിനെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അരിയെഴുത്ത് സംഭവം, അതിനെപ്പറ്റിയും സോഷ്യൽ മീഡിയകളിൽ പലരും വിമർശിക്കുകയുണ്ടായി. പലരും അത് പറയുമെങ്കിലും ദേവദാസൻ അത് പറഞ്ഞതിനെ പറ്റിയാണ് എല്ലാവരും വിമർശിച്ചിരിക്കുന്നത്. താങ്കൾക്ക് എന്താണ് അതിനെപ്പറ്റി പറയുവാനുള്ളത്?
ഈ വിഷയം സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് തിരക്കിലായിരുന്നെങ്കിലും ചിന്തിക്കാൻ അവസരമുണ്ടായി. സോഷ്യൽ മീഡിയയിൽ വന്ന വിമർശനങ്ങൾക്കെല്ലാം മറുപടി കൊടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രായോഗികമായ കാര്യമല്ല. എങ്കിൽ തന്നെയും പ്രിയപ്പെട്ട പല സഹോദരങ്ങളുടെയും നിരന്തരമായ താല്പര്യം പരിഗണിച്ച് ഇന്ന് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ഇതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ എൻ്റെ ഭാഗത്തുനിന്ന് വിശദീകരണം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി വിമർശനം. വിമർശനം നല്ലതാണ്. എൻ്റെ സുഹൃത്തുക്കൾ ഈ വിഷയത്തിൽ വിമർശിച്ചു എന്നറിയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം വിമർശനം വിലയിരുത്തലിന് ഏറ്റവും നല്ലതാണ്. വിമർശനമില്ലെങ്കിൽ വിലയിരുത്തൽ ഉണ്ടാകുകയില്ല. പക്ഷേ വിമർശനം വിലയിരുത്തലിന് നല്ലതായിരിക്കുമ്പോൾ തന്നെ വിമർശിക്കുന്ന പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. വിമർശനം അവതരിപ്പിക്കുമ്പോൾ ആ വിമർശനം വസ്തുനിഷ്ഠാപരവും സത്യസന്ധവും അന്വേഷണ വിധേയമായി സത്യമാണെന്ന് ബോധ്യപ്പെട്ടതുമായ വിഷയത്തിലായിരിക്കണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വിഷയം, ഒരാൾ വിമർശിക്കപ്പെടുമ്പോൾ വിമർശിക്കുന്നയാൾ വിമർശിക്കപ്പെടുന്ന വിഷയം സത്യമാണെന്ന് ബോധ്യപ്പെടുന്നതോടൊപ്പം തന്നെ അത് ആ സമൂഹത്തിന്റെ നന്മയെ ലക്ഷ്യമാക്കിക്കൊണ്ട് വേണം വിമർശനം അവതരിപ്പിക്കുവാൻ. മറ്റൊരുവനെ തേജോവധം ചെയ്യുക, താറടിക്കുക, കൂമ്പടപ്പിക്കുക, ഈ ലക്ഷ്യത്തിലായിരിക്കരുത് വിമർശനം. നമ്മൾ ഉൾപ്പെട്ടു നിൽക്കുന്ന സമൂഹത്തിന്റെ നന്മയെ കരുതിക്കൊണ്ട് വസ്തുനിഷ്ഠാപരമായി ബോധ്യപ്പെട്ട വിഷയത്തിന്റെ വെളിച്ചത്തിൽ വേണം വിമർശനം ഉന്നയിക്കുവാൻ. മാത്രമല്ല, ഇദ്ദേഹം മറ്റുള്ളവരെക്കാൾ തരം താണവനാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടെ ഏതോ പകപോക്കലിന്റെ ഭാഗമായി വിമർശനം ഉന്നയിക്കരുത്. അത് ദൈവസന്നിധിയിൽ ദൈവകോപഹേതുവാണ്. മറ്റൊരുവന്റെ കണ്ണുനീരിനും വേദനയ്ക്കും നമ്മുടെ വിമർശനങ്ങൾ മുഖാന്തരമാകുവാൻ പാടില്ല. എന്നാൽ സത്യസന്ധമായി വിമർശിക്കപ്പെടുമ്പോൾ നമുക്ക് വിലയിരുത്തുവാൻ കഴിയും. ആ നിലയിൽ എൻ്റെ സ്നേഹിതർ ചിലർ എന്നെ ബോധ്യപ്പെടുത്തിയ ചില വസ്തുതകൾ എന്നെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കുറെ കൂടെ മനസ്സിലാക്കുവാനിടയായിട്ടുണ്ട് എന്നുള്ളതിൽ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്.
വ്യക്തികളെ തേജോവധം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടെയല്ല MPFT ഈ വിഷയം എൻ്റെ മുൻപിൽ അവതരിപ്പിക്കുന്നത് എന്നെനിക്കറിയാം. പല പ്രാവശ്യം നിങ്ങൾ എന്നെ ഈ കാര്യത്തിന് വേണ്ടി ക്ഷണിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തതനുസരിച്ച് നമുക്കൊരുമിച്ച് ആ വിഷയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒന്നാമതായി ഞാൻ ഉദാഹരണവൽക്കരിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ ഉദാഹരണവൽക്കരിച്ചതിൽ ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഹൈന്ദവ സഹോദരങ്ങളുടെ വ്രതശുദ്ധിയും നിഷ്ഠയും സംബന്ധിച്ചുള്ളതാണ്. അവർക്കൊരു ചെറിയ കാലഘട്ടം മാത്രമേ വ്രതമുള്ളൂ. എന്നാൽ നമ്മുടെ ആയുസ് മുഴുവൻ നമുക്ക് വ്രതമാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ എത്തുന്നത് വരെ നമ്മൾ വ്രതസ്ഥരാണ്. അവർ അവരുടെ വ്രതം സൂക്ഷിക്കുന്നതും ഇതര ജാതികളായ ആളുകൾ തങ്ങളുടെ കാലഘട്ടങ്ങളിൽ പ്രത്യേക വ്രതം അനുഷ്ഠിച്ച് അവരുടെ ആരാധനാ കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ അവർ സൂക്ഷിക്കുന്ന വ്രതവും നമ്മുടെ ജീവിത വ്രതവും തമ്മിൽ താരതമ്യപ്പെടുത്തിക്കൊണ്ട് വിശ്വാസികൾക്ക് തങ്ങളെ തന്നെ ഒന്ന് വിലയിരുത്താൻ അവസരമുണ്ടാകുന്ന നിലയിൽ ഉദാഹരണങ്ങൾ നമ്മുടെ പിതാക്കന്മാർ പലരും അവതരിപ്പിച്ചിട്ടുണ്ട്. അത് കടം കൊണ്ടുകൊണ്ട് തന്നെ ഞാനും ഈ വിഷയത്തിനകത്ത് ജനത്തെ ബോധവൽക്കരിക്കുവാൻ വേണ്ടി ഈ കാര്യം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തെറ്റായ ഒന്നും തന്നെ ഞാൻ കണ്ടിട്ടില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം അരിയെഴുത്ത് എന്ന സംഭവമാണ്. അരിയെഴുത്ത് എന്ന സംഭവത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഞാൻ മുൻപേ പറഞ്ഞതുപോലെ വിമർശനത്തിന്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വേദപുസ്തകം പ്രസ്താവിച്ചിട്ടില്ലാത്ത ശുശ്രൂഷകൾ പെന്തക്കോസ്ത ശുശ്രൂഷകന്മാർക്ക് നിർവഹിക്കാമോ എന്ന ഒരു ചോദ്യം ആരോഗ്യകരമായ ചർച്ചയ്ക്ക് വഴിതെളിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. എന്നാൽ വേദപുസ്തകം നിർദ്ദേശിച്ചിട്ടില്ലാത്തതും യേശു ക്രിസ്തു കൽപ്പിച്ചിട്ടില്ലാത്തതും അപ്പോസ്തോലിക പിതാക്കന്മാർ പഠിപ്പിച്ചിട്ടില്ലാത്തതുമായ പല ശുശ്രൂഷകളും നാം ഈ കാലഘട്ടങ്ങളിൽ ചെയ്യുന്നുണ്ട്. ഉദാഹരണമായി, ഒരു ഗൃഹനിർമ്മാണത്തിന്റെ തുടക്കം കുറിക്കുമ്പോൾ കുറ്റി വെച്ച് പ്രാർത്ഥിക്കുക, ആദ്യമായി കല്ലിട്ട് പണി ആരംഭിക്കുക, അതേ തുടർന്ന് കട്ടള വെച്ച് പ്രാർത്ഥന തുടങ്ങുക, അതേ തുടർന്ന് ഭവനപ്രതിഷ്ഠ നിർവഹിക്കുക. ഇതൊക്കെ തന്നെ അടിസ്ഥാനപരമായി ഒരു പ്രവർത്തനം ആരംഭിക്കുന്ന സമയം ദൈവാനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പതിവ് നമ്മുടെ ഇടയിൽ സ്വാഭാവികമായിട്ടുണ്ട്. മാത്രമല്ല, ഒരു ശിശുവിനെ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കുക ആയതുപോലെയുള്ള പല കാര്യങ്ങളും നമ്മൾ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു. ഇതേപോലെ തന്നെ വിദ്യാരംഭത്തിന്റെ ഭാഗമായി ഒരു കുഞ്ഞിനെ അരിയിലോ തവിടിലോ മണലിലോ ഏതെങ്കിലും മീഡിയം ഉപയോഗിച്ചുകൊണ്ട് എഴുതിച്ച് കൈവച്ച് പ്രാർത്ഥിക്കുന്നത് ഒരിക്കലും പാപമല്ല. മേൽപ്പറഞ്ഞ വിഷയങ്ങൾ പോലെ തന്നെ കുറ്റിവെച്ച് പ്രാർത്ഥിക്കുക, കല്ലിട്ട് പ്രാർത്ഥിക്കുക, കട്ടള വെച്ച് പ്രാർത്ഥിക്കുക, ഭവനപ്രതിഷ്ഠ നിർവഹിക്കുക, ശിശുപ്രതിഷ്ഠ നിർവഹിക്കുക, ഇതുപോലെ തന്നെ ഒരു കുഞ്ഞിനെ എഴുതിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതിന് പ്രതലം എന്തു തന്നെ ആയിരുന്നാലും അത് തെറ്റല്ല. എന്നാൽ അരി എന്ന വിഷയമാണ് ഇവിടെ തെറ്റിദ്ധാരണയ്ക്ക് കാരണമായി പോയത്. ആ സ്ഥാനത്ത് മണലായിരുന്നുവെങ്കിൽ, ആ സ്ഥാനത്ത് തവിടായിരുന്നുവെങ്കിൽ തെറ്റിദ്ധാരണ ഉണ്ടാകയില്ലായിരുന്നു. പ്രിയപ്പെട്ടവർ തെറ്റിദ്ധരിച്ചതിൽ ഞാൻ ദുഃഖിക്കുന്നു. എന്നാൽ ഈ വിഷയം സംബന്ധിച്ച് അത്രയും വിമർശിക്കപ്പെടേണ്ട യാതൊരു കാര്യങ്ങളും അതിലുണ്ടായിരുന്നിട്ടില്ല. ആ ലക്ഷ്യത്തോടുകൂടെ അല്ല ഞാൻ ആ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, കട്ടളയുടെ അടിയിൽ ലോഹ കഷണം സ്ഥാപിക്കുക, ഭവനപ്രതിഷ്ഠയിൽ രാഹുകാലം നോക്കുക, അതുപോലെ തന്നെ ഭവനത്തിൽ തീ കത്തിക്കുന്ന സമയത്ത് പാല് കാച്ചി അടുപ്പിലേക്ക് പകരുക, ഇത്തരം ജാതീയ പദ്ധതികളെ ഞാൻ നഖശിഖാന്തം എതിർത്തിട്ടുണ്ട്. ഇന്നും അത് എതിർക്കുന്നു, ഇന്നും എതിർക്കപ്പെടും. എന്നാൽ കട്ടള വെച്ച് പ്രാർത്ഥിക്കുന്നതോ കുറ്റി വെച്ച് പ്രാർത്ഥിക്കുന്നതോ കല്ലിട്ട് പ്രാർത്ഥിക്കുന്നതോ ഭവനപ്രതിഷ്ഠ നിർവഹിക്കുന്നതോ ശിശുപ്രതിഷ്ഠ നിർവഹിക്കുന്നതോ ഒരു കുഞ്ഞിനെ ആദ്യമായി ഒരു തവിടിലോ ഉമിയിലോ മണലിലോ എഴുതിച്ച് കരം വെച്ച് പ്രാർത്ഥിക്കുന്നതോ പാപമല്ല. അത് പാപമായി ചിത്രീകരിക്കപ്പെടേണ്ടതുമല്ല.
അതുപോലെ തന്നെ ഒരു കാര്യവും കൂടെ ഞങ്ങൾക്ക് അറിയുവാനുള്ളത്, ധാരാളം ഓൺലൈൻ മാധ്യമങ്ങൾ ഇപ്പോൾ പെന്തക്കോസ്തിലുണ്ടല്ലോ. അതിൻ്റെ ഗുണവും ദോഷവും അനുഭവിച്ചറിഞ്ഞ വ്യക്തി എന്ന നിലയിൽ പാസ്റ്റർക്ക് എന്താണ് ഞങ്ങളുടെ MPFT ഗ്രൂപ്പിനെ കുറിച്ച് പറയുവാനുള്ളത്?
ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വിമർശിക്കപ്പെട്ട സന്ദർഭങ്ങളിൽ തെറ്റിദ്ധാരണാജനകമായ പലതും പരത്തപ്പെട്ടപ്പോൾ വളരെ ആത്മാർത്ഥമായി MPFT group എന്നെ വിളിക്കുകയും ആശ്വാസകരമായ പിൻബലങ്ങൾ നൽകുകയും ചെയ്തു. ഞങ്ങൾ പലപ്പോഴും രാത്രിയിൽ പല വേദികളിലും ഗ്രാമങ്ങളിൽ പ്രസംഗിച്ച് വളരെ പരിക്ഷീണരായി തളർന്നാണ് വീട്ടിലെത്തുന്നത്. രാവിലെ മാധ്യമങ്ങൾ പരിശോധിക്കുമ്പോഴും പ്രിയപ്പെട്ടവർ വിളിച്ചു പറയുമ്പോഴുമാണ് വളരെ കഠിനമായ നിലയിൽ കർത്തൃദാസന്മാരെ വിമർശിച്ചിരിക്കുന്ന ഭാഗങ്ങൾ വളരെ ദുഃഖത്തോടെ അറിയുന്നത്. എന്നാൽ ഈ സമയം കർത്തൃദാസന്മാർക്ക് കരുതൽ നൽകുന്ന ഒരു ഗ്രൂപ്പ് എന്ന നിലയിൽ നിങ്ങളുടെ സേവനങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എന്നാൽ ഓൺലൈൻ മാധ്യമങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോൾ എൻ്റെ സ്നേഹിതർ ഗ്രഹിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഇന്ത്യയുടെ ജനസംഖ്യ നമ്മൾ എടുത്താൽ 127 കോടി ജനങ്ങളാണ് ഇന്ത്യയിൽ പാർക്കുന്നത്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ 80.5% ഇവിടെ ഹിന്ദു സഹോദരങ്ങളാണ്. അടുത്തതായി 13.5% മുസ്ലിം സഹോദരങ്ങളാണ്. അടുത്തതായിട്ട് 2.4% മാത്രമാണ് ക്രൈസ്തവർ. അപ്പോൾ നമ്മൾ നോക്കുക, 127 കോടി ജനങ്ങൾ പാർക്കുന്ന ഈ ഭാരതത്തിൽ 2.4% മാത്രമുള്ള ക്രൈസ്തവ സമൂഹം, അത് കത്തോലിക്കൻ മുതൽ യഹോവാ സാക്ഷി വരെയുള്ള മുഴുവൻ വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ 2.4%. ഇതിൽ വേർപെട്ട ദൈവമക്കളുടെ അംഗസംഖ്യ തുലവും ചുരുക്കമാണ്. 0.98 വരെ മാത്രമാണെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റായ ഒരു റിപ്പോർട്ട് കാണുവാനായിട്ടിടയായത്. അങ്ങനെയാണെങ്കിൽ ഒന്നുപോലുമില്ല വേർപെട്ട ദൈവമക്കളുടെ സമൂഹം. എന്നാൽ ഇങ്ങനെയുള്ള പ്രത്യേക സാഹചര്യത്തിൽ അതിശക്തമായ എതിർപ്പുകൾ ഉയർന്നുകൊണ്ട് നിൽക്കുന്ന ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ടതിന് പകരം നാം ഭിന്നിച്ചു പോകുവാൻ ഈ മാധ്യമ പ്രചരണങ്ങൾ മുഖാന്തരമാകുമോ എന്ന് ആഴത്തിൽ ഞാൻ ഭയപ്പെടുന്നു. നമ്മൾ ഈ കാലഘട്ടങ്ങളെ ഒന്ന് വിലയിരുത്തണം. ഉദാഹരണത്തിന് നാഷണൽ ക്രൈം റിസർച്ച് ബ്യൂറോയുടെ റിപ്പോർട്ട് അനുസരിച്ച് 2011 നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിൽ ഏതാണ്ട് 500ഓളം സൈബർ കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. 500ഓളം സൈബർ കേസുകൾ രജിസ്റ്റർ ചെയ്തതിൽ 200-നടുത്ത് സൈബർ കേസുകൾ കേരളത്തിന് മാത്രമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഓൺലൈൻ മുഖാന്തരം ആളുകളെ അപകീർത്തിപ്പെടുത്തുന്ന വിഷയത്തിലെ ഒന്നാം സ്ഥാനത്ത്, കുപ്രസിദ്ധി നേടിയ ഒന്നാം സ്ഥാനം നേടിയത് കേരളമാണ്. ഈ കേരളത്തിലെ ഓൺലൈൻ പ്രശ്നങ്ങളും കേസുകളും പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ ഒരു വർഷം തന്നെ 74,000-ത്തോളം സൈബർ കേസുകളാണ് ഇവിടെ ഫയൽ ചെയ്യപ്പെട്ടത്. എന്നാൽ എന്നെ ഏറെ വേദനിപ്പിച്ച ഒരു പ്രത്യേക വിഷയം, ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും സൈബർ കേസുകൾ നാഷണൽ ക്രൈം റിസർച്ച് ബ്യൂറോ പ്രസിദ്ധീകരിച്ച് പുറത്തുവിട്ടപ്പോൾ ഇവിടുത്തെ ആദ്യത്തെ ക്രൈം അഥവാ ഓൺലൈൻ കേസ് അഥവാ സൈബർ കേസ് ഒരു പാസ്റ്റർ മറ്റൊരു പാസ്റ്ററിന്റെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്തുന്ന കേസായിരുന്നു. നമ്മൾ ഓർക്കണം, നമ്മുടെ ഭാരതം അതിശക്തമായ സുവിശേഷ വിരോധത്തിലേക്ക് വരികയാണ്. ക്രൈസ്തവ സഹോദരങ്ങൾ ഇവിടെ പീഡിപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ 0.98 മാത്രമുള്ള നമ്മുടെ ഈ ചെറിയ സമൂഹത്തിൽ അന്യോന്യം ഇങ്ങനെ ചെളിവാരി എറിയുന്നത് ഒരു രീതിയായി മാറിയാൽ നമ്മുടെ സമൂഹത്തിന്റെ നിലനിൽപ്പ് എന്തായിരിക്കും? സത്യസന്ധമായ വിലയിരുത്തലിലൂടെ സമൂഹത്തെ നന്മയിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിന്റെ പുറകിലെങ്കിൽ അത് പ്രശംസനീയമാണ്. എന്നാൽ അന്യോന്യം ചെളിവാരി എറിഞ്ഞ് ഈ ചെറിയ സമൂഹം തമ്മിൽ തല്ലുവാനാണ് ലക്ഷ്യമെങ്കിൽ അതെവിടെയായിരിക്കും എത്തിച്ചേരുന്നത്? കറിക്കത്തി നല്ലതാണ്, അത് കഴുത്തരിയാനല്ല കറിക്കരിയാനാണ്. തീ നല്ലതാണ്, അടുപ്പിൽ വെച്ചാൽ നല്ലതാണ്, പെരപ്പുറത്ത് വെക്കാനല്ലല്ലോ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അന്യോന്യം നശിപ്പിക്കുവാൻ ഈ മീഡിയകളെ കൂട്ടുപിടിക്കുമ്പോൾ ക്രിസ്തീയ പ്രവർത്തനങ്ങളിൽ നമ്മൾ കാട്ടുന്ന ഭയങ്കരമായ തെറ്റായ ജീവിതശൈലി ഏറെ അപകടകരമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കും. ആയതുകൊണ്ട് നല്ല ലക്ഷ്യത്തിലേക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാവൂ എന്നാണ് എൻ്റെ എളിയ അഭിപ്രായം. തെറ്റുകളെ സ്നേഹത്തോടെ ചൂണ്ടിക്കാണിക്കുകയും നമ്മൾ സഹോദരങ്ങൾ എന്ന നിലയിൽ കാണുകയും ചെയ്യുവാൻ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് മുഖാന്തരമായി തീരട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഒരാക്രമണം ഒരു സഹോദരന്റെ നേരെ സൈബർ മേഖലയിൽ ഉണ്ടായാൽ അധികം താമസിക്കാതെ അതിനൊരു പ്രത്യാക്രമണം നമുക്ക് പ്രതീക്ഷിക്കാം. പ്രത്യാക്രമണം ഉണ്ടാകുമ്പോൾ അതിനൊരു പ്രതിരോധം മറുവശത്ത് നിന്നുണ്ടാകും. ആക്രമണം, പ്രത്യാക്രമണം, പ്രതിരോധം, ആക്രമണം, പ്രത്യാക്രമണം, പ്രതിരോധം. ഇങ്ങനെ ഒരമ്മ പെറ്റ മക്കളെ പോലെ ഒരു മേശയ്ക്ക് ചുറ്റും സൗഹൃദത്തോടെ ഒരു കുടക്കീഴിൽ കഴിയേണ്ട നാം ഈ നിലയിൽ ഭിന്നിച്ചു പോയാൽ എവിടെയായിരിക്കും നമ്മുടെ സമൂഹം എത്തിച്ചേരാൻ തുടങ്ങുന്നത്? ഇനിയും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഗ്രഹിക്കേണ്ടത്, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് പെന്തക്കോസ്തിന്റെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുകയാണ്. നമ്മുടെ സഭാ ഹാളുകൾ 3 4 5 സെന്റ് സ്ഥലത്തിനകത്ത് അനുവദിക്കപ്പെടാത്ത നിലയിലേക്ക് വരികയാണ്. വീടുകളുടെ ആരാധന ഗവൺമെന്റ് നിയമപരമായി നിരോധിക്കാനായി തുടങ്ങുകയാണ്. നമ്മുടെ ശവക്കോട്ടകൾ ഒരു കാരണവശാലും അനുവദിക്കുകയില്ല എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ വന്നു കഴിഞ്ഞു.
എന്തിന് നമ്മുടെ ആരാധനാ സ്വാതന്ത്ര്യങ്ങൾ കൂച്ചുവിലങ്ങിടപ്പെടാൻ തുടങ്ങുന്നു. ഈ പ്രത്യേക അന്തരീക്ഷത്തിൽ നമ്മൾ ഒരു കൊടുങ്കാറ്റിന് മുൻപിലെ ശാന്തതയിലാണ്. നമ്മുടെ കരൾ പറിക്കാൻ, പെന്തക്കോസ്ത് സമൂഹത്തിന്റെ മാംസം പിച്ചി ചീന്താൻ ശക്തികൾ ബാഹ്യമായി ഉയരുകയാണ്. അപ്പോൾ പാമ്പിന്റെ വായിലിരിക്കുന്ന തവള ചിത്രശലഭത്തിന്റെ നേരെ നാക്ക് നീട്ടുന്നത് പോലെ നാം അന്യോന്യം നാക്ക് നീട്ടിയാൽ ഇതിന്റെ ഭാവി എവിടെയായിരിക്കും? അതുകൊണ്ട് നമ്മുടെ സഹോദരന്മാരുടെ നന്മയെ കരുതി അവരെ നശിപ്പിക്കാതെ ഈ പ്രസ്ഥാനത്തിന്റെ പൊതു നന്മയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ക്രിയാത്മകമായി നമുക്ക് വിമർശിക്കാം. നമുക്കൊന്നിച്ച് നീങ്ങാം. നമുക്കൊരു കുടക്കീഴിൽ മുൻപോട്ട് നീങ്ങാം. നമ്മുടെ സൗഹൃദവും സ്നേഹവും നഷ്ടപ്പെടാതിരിക്കാം. നമ്മുടെ സ്നേഹം നാൾക്ക് നാൾ വർദ്ധിച്ചു വരുവാൻ ഓൺലൈൻ പ്രവർത്തനങ്ങൾ മുഖാന്തരമായി തീരട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.